നമസ്കാരം. കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്. ഇപ്പൊ നമ്മൾ നമ്മളെ ഷോപ്പിലാണുള്ളത് കേട്ടോ. കുറെ ദിവസങ്ങൾക്ക് മുന്നേ, കുറെ സ്ഥലം രണ്ടു ദിവസം മുന്നേ ഒരു യൂട്യൂബിൽ ഞാൻ ഞാനൊരു ലൈവ് കയറിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വീഡിയോ ഇട്ടിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാല് അറിഞ്ഞൂടാ, വീഡിയോ ഇടാൻ പറ്റണില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ വെറുതെ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പൊ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. ഇപ്പൊ നമ്മൾ ഷോപ്പിലാണ് ഉള്ളത്. ആ ബാക്കിൽ കാണുന്നത് കിച്ചണാണ് കേട്ടോ. അപ്പൊ കിച്ചൺ എന്തിനാ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇങ്ങനെ കണ്ടപ്പം കാണിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ നിൽക്കണേ അത് വേറൊരു മനുഷ്യനാണ്. ഹലോ, ഒരു ഹായ് പറയും. ഹായ് ഒന്നും പറയാതെ ഓ മുങ്ങി. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ്
ഇപ്പോഴത്തെ നമ്മളുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത് ഇതൊക്കെയാണ്. ഞാനിപ്പോൾ ഷോപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇരുന്നിടത്ത് ഇരുന്നിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ പോയിട്ട് അവിടെ സൂം ചെയ്തിട്ടോ അല്ലെങ്കിൽ അടുത്ത് പോയിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. ഓക്കെ, ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്, വാഹനങ്ങൾ പോണുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇതിന് ഭ്രാന്തായോ എന്ന് അല്ലേ?
ഭ്രാന്തായോ എന്ന് സംശയിക്കേണ്ട. ചില സമയങ്ങളിൽ നമ്മൾക്ക് ഭ്രാന്താവാറുണ്ട്. ആ ഭ്രാന്ത് എന്ന് പറയുന്നത് നമ്മളുടെ വേറുള്ള ഭ്രാന്തിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭ്രാന്താണ്. കുഴപ്പമില്ലാത്ത ഭ്രാന്താണ്, നല്ലതാണ്. ഇടയ്ക്ക് ഭ്രാന്തൊക്കെ വേണം. ഭ്രാന്തില്ലാത്ത മനുഷ്യന്മാരെന്തിനാ പറ്റുകയില്ല. അങ്ങനെ ഒരു കൺസെപ്റ്റും കൂടെ ഉണ്ട്. അപ്പോൾ വെറുതെ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്, അതായത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ, ഇടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ.